നടൻ പൃഥ്വിരാജിനെ അനുകരിക്കുകയാണോ ഉണ്ണി മുകുന്ദൻ? താരസംഘടനയായ അമ്മയുടെ നേതൃനിരയിലേക്ക് പൃഥ്വിരാജിന് വരാൻ സമയക്കുറവുണ്ടെന്ന് അമ്മയായ മല്ലിക സുകുമാരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വർഷത്തിലൊരിക്കൽ കൂടുന്ന കമ്മിറ്റിയിൽ എത്തേണ്ടത് ഓരോ അംഗങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നാണ് ധർമ്മജൻ പറഞ്ഞത്. ധർമ്മജൻ ഒരു പരിപാടിയുണ്ടെങ്കിൽ അത് ഒഴിവാക്കി അമ്മയുടെ മീറ്റിംഗ് കൂടാൻ എത്തുമോ എന്നും മല്ലിക ചോദിച്ചിരുന്നു. ഇപ്പോഴിതാ മല്ലികയുടെ വാക്കുകൾക്ക് പിന്തുണയെന്ന പോലെയാണ് അമ്മയുടെ ട്രഷറർ സ്ഥാനത്ത് നിന്നും ഉണ്ണി മുകുന്ദൻ പിന്മാറിയിരിക്കുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് അമ്മയുടെ ട്രഷറർ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയാണെന്ന് ഉണ്ണി മുകുന്ദൻ അറിയിച്ചിരിക്കുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ടും മറ്റും തന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടാണ് അമ്മയുടെ നേതൃത്വത്തിൽ നിന്ന് ഇങ്ങനെയൊരു രാജിക്ക് ഒരുങ്ങുന്നതെന്നും നടൻ പറഞ്ഞു. ഈയൊരു കാര്യം നിങ്ങളെല്ലാവരും നല്ലതായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് ആലോചനകൾക്ക് ശേഷമാണ് ഇത്തരമൊരു പ്രയാസമായ തീരുമാനം ഞാൻ കൈക്കൊണ്ടത്. ഈ സ്ഥാനത്തുണ്ടായിരുന്ന സമയം ഞാൻ ശരിക്കും ആസ്വദിച്ചു. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ചു മാസങ്ങളിൽ എൻ്റെ ജോലികൾ കൂടി വരുന്നതിനനുസരിച്ചും പ്രത്യേകിച്ച് മാർക്കോയും മറ്റ് നിർമ്മാണ ഉത്തരവാദിത്തങ്ങളും എൻ്റെ മാനസികാരോഗ്യത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾക്കൊപ്പം ഈ ഉത്തരവാദിത്തങ്ങളും ഒരുമിച്ച് കൊണ്ടുപോവുക എന്നത് വളരെ വലിയ കാര്യമാണ്. എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ക്ഷേമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാനിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അമ്മയിൽ നിന്ന് ഇപ്പോൾ ഒരു പിന്മാറ്റം ആഗ്രഹിക്കുന്നത്. അതേസമയം ഉണ്ണി മുകുന്ദനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഒരു സിനിമ ഹിറ്റായതോടുകൂടി അഹങ്കാരം കൂടിയോ? ഇനി അടുത്ത സിനിമ പരാജയപ്പെട്ടാൽ തിരിച്ച് അമ്മയുടെ സ്ഥാനത്തേക്ക് വരാമെന്നാണോ കരുതുന്നത്? പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് അറിയപ്പെടാൻ തുടങ്ങിയപ്പോൾ മുതൽ ഉണ്ണി മുകുന്ദൻ അമ്മയുടെ സ്ഥാനത്തു നിന്നും മാറി നിൽക്കുകയാണ്. ഇവിടെ പൃഥ്വിരാജ് ചെയ്തതിൽ എന്ത് തെറ്റാണപ്പോൾ ഉള്ളത്? സിനിമയുടെ തിരക്ക് മൂലം പൃഥ്വിരാജിന് താരസംഘടനയായ അമ്മയിൽ നിൽക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എതിർപ്പ് പ്രകടിപ്പിച്ചവർക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ലേ എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. പ്രധാനമായും ഉന്നം വെക്കുന്നത് ധർമ്മജനെയാണ്. ജോലിയില്ലാത്തവർ മാത്രം ഉത്തരവാദിത്തം കാണിച്ചാൽ മതിയെന്നുള്ള ആക്ഷേപവും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്.